അങ്ങനെ ഇന്ത്യ രാജ്യത്ത് സവർണ മേധാവിത്വം അരക്കിട്ടുറപ്പിക്കുവാൻ സാധിച്ചു. പിന്നീട് ഓരോ കാലഘട്ടത്തിലും അത് എന്നാ സംഭവിച്ചിട്ടുള്ളത്? മണ്ഡൽ കമ്മീഷൻ കാലഘട്ടത്തിൽ ഇന്ത്യയിലെ പിന്നോക്കക്കാരും ദളിതുകളും മുസ്ലിങ്ങളും യോജിച്ചേക്കുമെന്ന് ഭയന്നപ്പോൾ കമണ്ഡലുമായി അഡ്വാനി രംഗത്തിറങ്ങുകയും അങ്ങനെ രാജ്യത്ത് മനുഷ്യ മനസ്സിനിടയിൽ ഒരു പുതിയ വിഭജനം സൃഷ്ടിക്കുകയും ചെയ്തു എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ മുസ്ലിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് അകറ്റപ്പെടേണ്ടവരാണെന്നും ദൂരെ മാറ്റി നിർത്തപ്പെടേണ്ടതാണെന്നുമുള്ള ഒരു ചിന്താഗതി രാജ്യത്തുണ്ടാകുകയും അങ്ങനെ മനുഷ്യ മനസ്സിൽ ബാബരി മസ്ജിദിന്റെ തകർച്ചയോടുകൂടി ഉണ്ടായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ ഒരു വിഭജനം പുനഃസൃഷ്ടിക്കുകയും ചെയ്തു. ഇപ്പോ ഇനി വിഭജനത്തിനുള്ള പ്രസക്തി തൽക്കാലമില്ല എന്നുള്ളത് കൊണ്ടാവാം ഇവിടെ ഇനിയും ഒരു ഐക്യപ്പെടലിന്റെ ചില സൂചനകൾ ബ്രാഹ്മണ മേധാവി മേധാവികളുടെ മേധാവികൾക്ക് തോന്നിയപ്പോൾ, സൂചനകൾ കിട്ടിയപ്പോൾ അവർ പുതിയൊരു തന്ത്രം ആവിഷ്കരിക്കുകയായിരുന്നു. സവർണ അധികാരം അരക്കിട്ടുറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പുതിയൊരു തന്ത്രം. ആ തന്ത്രമാണ് വനിതാ ബില്ലിന്റെ രൂപത്തിൽ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. വനിതാ ബില്ലിന്റെ രൂപത്തിൽ വന്നിരിക്കുകയാണ്. അവിടെ നിങ്ങൾക്കറിയാം, ദളിതൻ ദളിതുകളുടെ കൂട്ടത്തിലോ മുസ്ലിങ്ങളുടെ കൂട്ടത്തിലോ വനിതകളൊന്നും അങ്ങനെ പോവാനുണ്ടാവൂല. മുപ്പത്തിമൂന്ന് ശതമാനം ലഭിക്കാൻ പോകുന്നത് ലഭിക്കാൻ പോകുന്നത് നമ്മുടെ സവർണ ബ്രാഹ്മണ വനിതകൾക്കായിരിക്കും. അങ്ങനെയാകുമ്പോൾ ഈ പിന്നോക്കക്കാരന്റെ, അതുപോലെ അതുപോലെ ദളിതന്റെ, മുസ്ലിമിന്റെ ആ ഒരു ഒരു ഗന്ധം പാർലമെന്റിൽ നിന്ന് അവസാനിപ്പിക്കാൻ സാധിക്കുമെന്നുള്ള മേഡത്തിന്റെയും അതുപോലെ മേഡന്റെയും കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. ഈ വിഷയത്തിൽ എല്ലാ പാർട്ടികളും ഒരുപോലെയാണ് എന്ന് നമ്മൾ കണ്ടു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ മുസ്ലിങ്ങളിലോ മറ്റു പിന്നോക്ക വിഭാഗങ്ങളിലോ പാർലമെന്റിലേക്ക് വരാനുള്ള ആളുകൾ ഉണ്ടാവില്ല. അതുകൊണ്ട് ഏറ്റവും വനിതകൾ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന വിഭാഗമാണെന്നും സമൂഹത്തിൽ അൻപത് ശതമാനത്തിന് മുപ്പത്തിമൂന്ന് ശതമാനമെങ്കിലും സംവരണം നൽകാതെ പറ്റില്ലെന്നുമാണ് പറയുന്നത്. ഇതൊരു സമുദായമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വനിതകൾ, അതുപോലെ ഈ രാജ്യത്ത് ധാരാളം യുവാക്കളുണ്ട്. ഏതാണ്ട് പകുതിയോളം യുവാ അല്ലെങ്കിൽ ഒരു പത്ത് നാൽപ്പത് ശതമാനത്തോളം യുവാക്കളുണ്ട് ഈ രാജ്യത്ത്. എന്തുകൊണ്ടാണ് യുവാക്കൾക്ക് പ്രത്യേകമായ സംവരണം ഏർപ്പെടുത്താത്തത്? അവരുടെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിക്കാൻ, വനിതകളുടെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിക്കാൻ വേണ്ടിയാണ് വനിതകൾക്ക് reservation കൊടുക്കുന്നത്, പാർലമെന്റിലേക്ക് കൂടുതൽ ആൾക്കാരെ കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെ യുവജനങ്ങളുടെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ വെക്കാൻ എന്തുകൊണ്ടാണ് യുവജനങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്താത്തത്? തെരുവ് പിള്ളേർ ഒരുപാടുണ്ട് ഈ രാജ്യത്ത്. അവരുടെ പ്രശ്നങ്ങൾ അറിയുന്നവർ അവർ മാത്രമാണ്. എന്തുകൊണ്ടാണ് തെരുവ് പിള്ളേർക്ക് പ്രത്യേകമായ സംവരണം ഏർപ്പെടുത്താത്തത്?
ഇങ്ങനെ സംവരണം ഏർപ്പെടുത്തേണ്ട ധാരാളം ആളുകൾ ഈ രാജ്യത്തുണ്ട് അങ്ങനെയാണെങ്കിൽ. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് ഈ സമൂഹത്തിന്റെ ഒരു സമുദായം, മുസ്ലിങ്ങൾ എന്ന് പറയാം, മുസ്ലിം സമുദായം വളരുമ്പോൾ ആ കൂട്ടത്തിൽ അവരോടൊപ്പം തന്നെയാണ് അവരുടെ വനിതകളും സ്ത്രീകളും വളരുന്നത്. ഈ കേരളത്തിലെ സാഹചര്യം നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. നമ്പൂതിരിമാർ, ബ്രാഹ്മണന്മാർ എന്ന് അറിയപ്പെടുന്ന നമ്പൂതിരിമാർ ഒരു കാലഘട്ടത്തിൽ എന്തായിരുന്നു അവരുടെ അവസ്ഥ എന്ന് നിങ്ങൾക്കറിയാം. നമ്മൾ വായിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. വി ടി ഭട്ടതിരിപ്പാടിനെ പോലുള്ള, വി ടിയെ പോലുള്ള ആളുകൾ ഈ രംഗത്ത് ചെയ്തിട്ടുള്ള സേവനങ്ങളെ സംബന്ധിച്ച് നമ്മൾക്കറിയാം. പക്ഷേ ആ എന്നിട്ട് ആ സമുദായം മറക്കുടക്ക് പിന്നിൽ നിൽക്കുന്ന ആളുകളായിരുന്നു, അരങ്ങത്ത് രംഗത്തേക്ക് വരാത്ത ആളുകളായിരുന്നു. അവർക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല, സ്ത്രീകൾക്ക്, പുരുഷന്മാർക്കും ഉണ്ടായിരുന്നില്ല സ്വാതന്ത്ര്യം. അപ്പൻ തമ്പുരാക്കന്മാർക്ക് മാത്രമേ സ്വാതന്ത്ര്യമുണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ആ ജനവിഭാഗം, നമ്പൂതിരി വിഭാഗം, നമ്പൂതിരി യോഗക്ഷേമത്തിലൂടെയും മറ്റും വളർന്നു വന്നപ്പോ അവരുടെ സ്ത്രീകളും അവരോടൊപ്പം വളരുകയുണ്ടായി. രാജ്യത്തിന്റെ ഭരണനിർവഹണ വേദികളിൽ നമുക്കിന്ന് കാണാൻ കഴിയുന്നു, വളരെ തുച്ഛം വരുന്ന ആ ജനവിഭാഗത്തെ എല്ലാ വേദികളിലും നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. അവരുടെ പുരുഷന്മാർ പുരുഷന്മാർക്ക് പുരുഷന്മാർ വളരുമ്പോ, എന്ന് വെച്ചാൽ ഒരു സമുദായം ഒന്നിച്ചാണ് വളരുന്നത്. അവർ വളരുമ്പോ സ്ത്രീകളും വളരും, കുട്ടികളും വളരും, യുവാക്കളും വളരും. മുസ്ലിം സമുദായവും അങ്ങനെ, ദളിതുകളും അങ്ങനെ തന്നെയാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാവുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, പാർലമെന്റിൽ ഇന്ത്യ രാജ്യത്ത് പതിനഞ്ച് ശതമാനത്തിലധികം മുസ്ലിങ്ങൾ ഉണ്ട്. ഇന്ത്യ രാജ്യത്ത് ഏതാണ്ട് പതിന ഇരുപത് കോടിയോളം വരുന്ന മുസ്ലിങ്ങൾ ഇന്ത്യ രാജ്യത്തുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മുസ്ലിം ജനവിഭാഗം ഇന്ത്യയിലാണുള്ളത്. ഇന്തോനേഷ്യ കഴിഞ്ഞാൽ പിന്നെ ഒന്നാമ രണ്ടാമത്തെ സ്ഥാനം. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് ഇവിടെ പാർലമെന്റിൽ ഈ മുസ്ലിങ്ങൾക്ക് വെറും അഞ്ച് ശതമാനം അല്ലെങ്കിൽ ആറ് ശതമാനം മാത്രമാണ് ഇന്ന് പ്രാതിനിധ്യമുള്ളത്. ഈ വിഭാഗത്തിന് അവരുടെ വളർച്ചക്ക്, അവരുടെ കാര്യങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ആ ജനവിഭാഗത്തിന് പതിനഞ്ച് ശതമാനം സംവരണം നൽകാൻ തയ്യാറല്ല. ഉദ്യോഗത്തിൽ പത്ത് ശതമാനം പോലും നൽകാൻ തയ്യാറല്ല. നേരത്തെ പറഞ്ഞതുപോലെ ഒരു കമ്മീഷന്റെയും റിപ്പോർട്ടുകൾ നടപ്പാക്കുന്നതിൽ നമ്മുടെ ഭരണകൂടം അക്ഷന്തവ്യമായ അലംഭാവമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഇവിടെ ജഗന്നാഥ് മിശ്ര കമ്മീഷൻ പറഞ്ഞതനുസരിച്ചുള്ള സംവരണം വിദ്യാഭ്യാസ രംഗത്തോ ഉദ്യോഗ രംഗത്തോ മറ്റു രംഗങ്ങളിലോ നൽകുവാൻ ഈ രാജ്യത്തുള്ള ഭരണകൂടം തയ്യാറാവാത്ത അവസരത്തിലാണ് സ്ത്രീകൾക്ക് മാത്രമായി പ്രത്യേകമായ സംവരണം ഏർപ്പെടുത്താൻ തുനിഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം എന്താ സംഗതി എന്ന്.
ഈ കാര്യത്തിൽ എല്ലാ പാർട്ടികളും ഒരുപോലെയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. നമുക്ക് നേരത്തെ അറിയാമായിരുന്നു, കയ്യും താമരയും അരി അരിവാൾ ചുറ്റിക നക്ഷത്രവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്ന് നമുക്ക് അറിയില്ലായിരുന്നു. നമുക്ക് തന്നെ വലിയ വലിയ വ്യത്യാസമുണ്ട് എന്ന് നമ്മൾ നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പോൾ അത് കുറച്ചുകൂടി നമ്മുടെ മുമ്പിൽ, ജനങ്ങളുടെ മുമ്പിൽ വ്യക്തമായിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നിങ്ങൾക്കറിയാമല്ലോ, പാർലമെന്റിന്റെ ഹാളിൽ വെച്ച് നമ്മുടെ ബൃന്ദ കാരാട്ടും കാരാ കാരാട്ടും അതേപോലെ തന്നെ സുഷമ സ്വരാജും തമ്മിൽ ആലിംഗനം ചെയ്യുകയും അവരുടെ ക്ലിയോപാട്ര മൂക്കുകൾ തമ്മിൽ പരസ്പരം സ്പർശിക്കുകയും ചെയ്തത് എന്തിന്റെ പേരിലായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. മൂക്ക് എന്ന് ഈ സവർണ വിഭാഗത്തിന്റെ മൂക്കിന് മൂക്ക് എന്ന് പറയാൻ പാടില്ല എങ്കിൽ നാസിക എന്ന് ഞാൻ പറയുകയാണ്. പക്ഷേ ഇത് മഹാനാശിക ആയി തീരുമോ എന്നാണ് ഈ സമുദായവും ജനങ്ങളും ഭയപ്പെടുന്നത്. അവരുടെ ഈ നാസികയുടെ ഈ സ്പർശത്തിന്റെ അടുത്തു തന്നെ ഒരു അനുനാസികയുണ്ടായിരുന്നു. ആ അനുനാസികയിലാണ് ഏറ്റവും വലിയ അപകടം പതിയിരിക്കുന്നത് എന്ന് ഈ സമുദായവും ജനങ്ങളും നാട്ടുകാരും മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് ബന്ധപ്പെട്ടവർ മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഏതായാലും ഞാൻ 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 അവസാനിപ്പിക്കുകയാണ്. ഈ ഇവിടെ പറയുന്ന ആളുകൾ വളരെയേറെ ഈ കാര്യത്തിൽ വളരെയേറെ പഠിച്ച ആളുകളാണ്. ഒരുപാട് ഹോംവർക്ക് ചെയ്തിട്ടുള്ള ആൾ, ഗ്രഹപാഠം ചെയ്തിട്ടുള്ള ആളുകളാണ്. അവരാണ് നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുന്നത്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാകും. ഏറ്റവും ചുരുങ്ങിയത് ഞാൻ പറയാൻ അവസാനമായി ഞാൻ പറയുന്നത്, ശരിക്കു പറഞ്ഞാൽ സ്വന്തം ധമനികളിൽ, ഞരമ്പുകളിൽ, ധമനികളിൽ മനുഷ്യകാരുണ്യത്തിന്റെയും പീഡിത പിന്നോക്ക ജനവിഭാഗങ്ങളോടുള്ള അനുകമ്പയുടെയും